E U Eswaraprasad, A B V P നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. ഈശ്വരപ്രസാദ്, ഇവിടെ പി എം ശ്രീ ധാരണാപത്രം മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന് കേരളം കത്തയച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടെയാണ് ഈ കത്തയച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ?
ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് ശേഷം അത് കേവലം പൈസ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണെന്ന രീതിയിലുള്ള പ്രസ്താവനകൾ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയതായി നമ്മൾ കണ്ടു.
അതെ,
പക്ഷേ നമുക്കറിയാം, ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പൊതു സ്കൂളുകളുടെ അവസ്ഥയും അതിന്റെ ശോചനീയാവസ്ഥയും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചതാണ്. മിഥുൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി ക്യാമ്പസിൽ സ്കൂളിൽ മരിച്ചു വീഴുന്ന സാഹചര്യം വരെ കേരളത്തിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് A B V P A B പിയുടെ സമരവുമായിട്ട് മുന്നോട്ട് പോയത്. ഇന്ന് സി പി ഐയുടെ എതിർപ്പ് കൊണ്ട് മാത്രമാണ് ഈ കത്തയക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറായിട്ടുള്ളത്. പക്ഷേ ഇത് ഒരുമിച്ച് കേന്ദ്രവും പൊതുവിദ്യാഭ്യാസ വകുപ്പും ഒരുമിച്ച് ചർച്ച ചെയ്ത് ഒപ്പുവെച്ചതായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കേരളത്തിന് ഒറ്റയ്ക്ക് പിൻവാങ്ങാൻ വേണ്ടി സാധിക്കില്ല. ഇന്ന് കത്തയച്ചിട്ടുണ്ടാവാം, അത് ചിലപ്പോൾ സി പി ഐയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാവാം. എന്നാൽ പോലും കേരളത്തിന് ഒറ്റയ്ക്ക് ഇത് മരവിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത് പിന്മാറാൻ വേണ്ടി സാധിക്കില്ല. കേന്ദ്രം ഒന്നെങ്കിൽ ഇത് ഒഴിവാക്കുകയോ ഈ പദ്ധതി ഒഴിവാക്കുകയോ അല്ലെങ്കിൽ കേരളവും കേന്ദ്രവും ഒരുമിച്ച് ഇതിൽ ഇത് ഈ പദ്ധതി കേരളത്തിന് വേണ്ട എന്ന് രീതിയിൽ ഉഭയകക്ഷി ചർച്ച നടത്തി മാത്രമാണ് ഇതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി സാധിക്കുള്ളൂ.
അതായത് ഈശ്വരപ്രസാദ്, ഈ മുന്നണിക്കുള്ളിലെ ഭിന്നത ഒഴിവാക്കാനുള്ള ഒരു രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമാണിതല്ലേ?
അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമാണ്. ഇലക്ഷൻ വരികയാണ്. ഇന്നലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി കണ്ടതൊക്കെ സി പി ഐനെ ചൊടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. കാരണം സി പി ഐയെ സംബന്ധിച്ച് എല്ലാ കാലത്തും വികസന വിരുദ്ധ നിലപാട് സ്വീകരിച്ച ആൾക്കാരാണ് അവർ. അത് തന്നെയാണ് അവരിപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇപ്പൊ തൊണ്ണൂറ് കോടി കൈപ്പറ്റിയത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ കേരളത്തിന് കേന്ദ്ര പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവേണ്ട സാഹചര്യമാണ്. അത് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം എന്ന് വരെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്ന തലത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
ഈശ്വരപ്രസാദ്, ഇവിടെ കഴിഞ്ഞ ദിവസമാണ് തൊണ്ണൂറ് കോടിയിലധികം രൂപ കേരളം കൈപ്പറ്റിയത്. അതായത് കേന്ദ്രത്തിന്റെ ഫണ്ട് വേണം, കേന്ദ്രത്തിന്റെ സഹായം വേണം, സഹായഹസ്തം വേണം. പക്ഷേ അതിനിടയിൽ കൂടി ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളി അല്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഗവൺമെന്റ് നിലകൊള്ളുന്നത്, കേരള സർക്കാർ നിലകൊള്ളുന്നത് എന്നവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിന് പി എം ശ്രീയുടെ ഗുണവും ആ പദ്ധതിയുടെ നിലവാരവും ഈ വിഷയത്തോടുകൂടി ചർച്ചയാവുകയും അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പൊതുസമൂഹം ഒന്നടങ്കം പി എം ശ്രീ പദ്ധതി വരണം, അടുത്ത അധ്യയന വർഷം മുതൽ കേരളത്തിലെ സ്കൂളുകൾ മോഡൽ സ്കൂളുകളായിട്ട് കേരള എല്ലാ ബ്ലോക്കുകളിലും രണ്ട് സ്കൂളുകൾ മാറണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. അതേ നിലയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം മരവിപ്പിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ഒരു പദ്ധതിയും മരവിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ പിൻവാങ്ങാൻ വേണ്ടി സാധിക്കും, രണ്ട് സർക്കാരും കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരുമിച്ച് പിൻവാങ്ങാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഈ പദ്ധതി പൂർണ്ണമായിട്ട് കേന്ദ്ര സർക്കാരിനെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഈ മരവിപ്പിക്കുക എന്നുള്ള പ്രയോഗം തന്നെ ഒരു ശുദ്ധ അസംബന്ധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും സി പി ഐനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരുടെ ആ നിലപാട് എന്നുള്ള രീതിയിലൊക്കെ അവരെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് എ ബി വി പി ഇതിനെ കാണുന്നത്. അടുത്ത അധ്യയന വർഷത്തോടു കൂടിയിട്ട് പി എം ശ്രീ കേരളത്തിൽ നടപ്പിലാകും എന്ന് തന്നെയാണ് എ ബി വി പി കാണുന്നത്. അതല്ല, മറ്റു തരത്തിൽ ഈ പൈസ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇതെന്നുണ്ടെങ്കിൽ ശക്തമായ സമരവുമായിട്ട് എ ബി വി പി മുന്നോട്ട് പോകും. പൊതുവിദ്യാഭ്യാസ മന്ത്രി എങ്ങനെയാണോ തെരുവുകളിൽ നടക്കാൻ വേണ്ടി ബുദ്ധിമുട്ടത്, ആ രീതിയിൽ എ ബി വി പി സമരവുമായിട്ട് മുന്നോട്ട് പോകും.
യെസ്, വളരെയധികം നന്ദി ഈശ്വരപ്രസാദ്, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.